ടുലിപ്സിൻ്റെ പുതിയ ബ്യൂട്ടി സലൂൺ നവംബർ 23-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് chelakkara യിൽ ഓപ്പൺ ചെയ്യുകയാണ്. ആ ശുഭമുഹൂർത്തത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Tulips Ladies and Gents Beauty Salon November 23-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, PR Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124.
മുണ്ടത്തിക്കോട് സ്കൂളിൽ നടന്ന ഉപജില്ലാ കലോത്സവത്തിനെത്തിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും റോഡ് സുരക്ഷ നൽകി മാതൃകയായിരിക്കുകയാണ് ഒരു കൂട്ടം യുവാക്കൾ. പ്രദേശത്തെ സന്നദ്ധ പ്രവർത്തകർ അടങ്ങുന്ന സംഘം കലോത്സവത്തിന്റെ എല്ലാ മേഖലയിലും സജീവ സാന്നിധ്യവുമായി.
നമ്മുടെ ഈ റോഡ് മെഡിക്കൽ കോളേജ് റോഡാണ്. അപ്പോൾ ആംബുലൻസ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു റോഡാണ്. പിന്നെ റോഡിൻ്റെ വീതി കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുട്ടികൾ, ചെറിയ കുട്ടികളടക്കം ഭക്ഷണശാല എന്ന് പറയുന്നത് നമുക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം കടക്കാൻ. അപ്പോൾ അപകട സാധ്യത കൂടുതലുള്ളൊരു സ്ഥലമാണ്, തിരിവാണ്. അതുകൊണ്ട് തന്നെ 4 ദിവസമായിട്ട് കണ്ടിന്യൂസ്ലി രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ ഇവിടെ റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കാൻ കൈത്താങ്ങായിട്ട് നമ്മുടെ ഇവിടുത്തെ ക്ലബിലെ MFA, ഇവിടുത്തെ യുവജന സംഘടനയാണ് മുണ്ടത്തിക്കോടത്തെ MFA. ആ ക്ലബിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് ഇതിന് മുൻകൈ എടുത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവർ കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇവിടെ കണ്ടിന്യൂ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട് പറയുന്ന 2 പേരാണ് നമ്മുടെ ധനീഷ്, വിജീഷ്. അവർ രണ്ടുപേരും ഫുൾ ടൈം ഇവിടെ ഉണ്ടായിട്ടുള്ള ആളുകളാണ്.
ചേട്ടൻ്റെ പേര്?
വിനയ്.
വിനയ്. പേരൊക്കെ ഒന്ന് പറയൂ.
എൻ്റെ പേര് അഭിജിത്ത്.
അപ്പോൾ നിങ്ങളെ കവാടത്ത് കണ്ടിട്ടാണ് സ്കൂളിലെ ടീച്ചേഴ്സും കുട്ടികളെല്ലാവരും കയറി പോകുന്നത്.
അതെ, നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 2 സ്റ്റാഫ് വേറെ ഉണ്ട്, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ ക്ലബിൻ്റെ MFA ക്ലബിൻ്റെ ഭാരവാഹികളാണ് ഇവരൊക്കെ.
പേര്?
ശ്രീജിത്ത്. പ്രശാന്ത്.
എന്താണ് ഈ 4 ദിവസം എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ഇതൊരു നാടിൻ്റെ കൂടി ഉത്സവമായിട്ടാണ് നമ്മളിവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ പ്രദേശത്തെ ഒരുവിധം 90% ചെറുപ്പക്കാരും ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാവിധത്തിലുള്ള പ്രവർത്തനങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ റോട്ടിലായാലും ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്തായാലും അല്ലെങ്കിൽ വളണ്ടിയർ എന്ന നിലയ്ക്കായാലും എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാനായിട്ട് നമ്മുടെ ചെറുപ്പക്കാരെല്ലാവരും ഈ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതിൽ കക്ഷി രാഷ്ട്രീയമില്ലാതെ പലതരത്തിലുള്ള ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ടുണ്ട്. ഇപ്പോൾ റോഡിൻ്റെ വിഷയങ്ങൾ പറഞ്ഞു, ചെറിയ റോഡാണ്. അപ്പോൾ കുട്ടികളെ കടത്തി വിടുന്നതിന് വേണ്ടിയിട്ട് രണ്ടുപേരും ഇവിടെ സ്ഥിരം നിൽക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു മീറ്റിംഗ് കൂടി ഞങ്ങളത് തീരുമാനിച്ച് രണ്ടുപേരവിടെ അത് ആരും പറയാതെ തന്നെയാണ് അങ്ങനെ ഒരു കാര്യം ഏറ്റെടുത്തത്. അതുപോലെ തന്നെ കുറച്ച് ചെറുപ്പക്കാരുണ്ട്, അവരാണ് ഭക്ഷണത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള നേതൃത്വം കൊടുക്കുന്നുണ്ടായിരുന്നത്. ഇത്തരത്തിൽ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് വിജീഷ്. ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ പഠിച്ച സ്കൂളാണ്, ഞങ്ങളെ തട്ടകമാണ്. നല്ല രീതിയിൽ തന്നെ 4 ദിവസം ഞങ്ങൾക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ഒരു വിഷയങ്ങളും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഇടപെട്ടിട്ടുണ്ട്.
പേരൊക്കെ ഒന്ന് പറയൂ.
അമൽ.
അമൽ.
സ്മിഷാദ്.
അപ്പൊ നിങ്ങളൊക്കെയാണ് റോഡ് നിയന്ത്രിച്ച് ഒരു അപകടം പോലും ഒരു വീഴ്ച പോലും ഇല്ലാത്തല്ലേ?
അതെ, റോഡും ഭക്ഷണത്തിൻ്റെ ഞങ്ങൾ തന്നെയായിരുന്നു.
അതെ അതെ അതെ.
4 ദിവസമായിട്ട് ഭക്ഷണം എല്ലാ വേണ്ട സഹായങ്ങളും ചെയ്തു കൊടുത്തത് ഞങ്ങൾ തന്നെയായിരുന്നു. ഞങ്ങളുടെ MFA ക്ലബിലത്തെ ഭാരവാഹികളാണ് ഞങ്ങൾ. എല്ലാ 4 ദിവസമായിട്ടും നമ്മൾ തന്നെയായിരുന്നു ഫുഡിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടായിരുന്നത് നല്ല രീതിയിൽ.
സ്റ്റോറി ഞങ്ങൾ ചെയ്ത് കോമരത്തിന് എന്താ ഭക്ഷണശാലക്കാർ കോമരാണല്ലോ ഭക്ഷണം ഉണ്ടാക്കി നല്ല വലിയ രീതിയിൽ തന്നെ.
അതെ അതെ, ഭക്ഷണം 4 ദിവസത്തെ ഭക്ഷണങ്ങളായാലും അതെ സമൃദ്ധമായ നല്ല ഭക്ഷണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് ഭക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാതും നല്ല ഭക്ഷണങ്ങളായിരുന്നു.
ഷിബു.
എങ്ങനെയുണ്ട് 4 ദിവസത്തെ അനുഭവം? പേര്?
നന്നായിരുന്നു ഷിബു.
ഷിബു. പേര് പറയൂ.
ശ്രീഹരി. അക്ഷയ്.
അഭിലാഷ്.
ശ്രീജിത്ത്. ഫുഡ് കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു.
ഏകദേശം എത്ര ആൾ കഴിച്ചു പറയൂ?
ഇന്ന് ഏകദേശം ഒരു 2500 പേരുടെ അവിടേക്ക് ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അല്ലാതെയും ആൾക്കാർ വന്നിട്ട് 2850 ആൾക്കാരുടെ അവിടേക്ക് ഇന്ന് കഴിച്ചിട്ടുണ്ടാവും ഫുഡ്.
അപ്പൊ പേരൊക്കെ പറഞ്ഞുതരാം.
ആദിത്യൻ.
ഭക്ഷണമൊക്കെ വിളമ്പി കുളിച്ച് വന്നിരിക്കല്ലേ?
ആ ആ മലയ്ക്ക് പോകുന്നുണ്ട് 25-ാം തീയതി.
സ്വാമി മലയ്ക്ക് വന്നിട്ടുണ്ടോ? എന്നാ വന്നേ?
ധനുഷ്.
ചന്ദ്രദാസ് സ്കൂളിലെ PTA പ്രസിഡന്റാണ്. ഈ ഇവിടുത്തെ പറയുന്നത് ഇവിടുത്തെ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഇത് ഈ എല്ലാ പരിപാടിക്കും ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നല്ല പ്രവർത്തനമായി മാറി. മുണ്ടത്തിക്കോട് അമ്പലനടയുടെ ഒരു വികാരമായിരുന്നു കലോത്സവം. ഞങ്ങളൊക്കെ ഇവിടുത്തെ ഓൾഡ് സ്റ്റുഡൻസാണ്. ഇപ്പോൾ PTA president കൂടിയാണ്. എല്ലാ വിധത്തിലും മംഗളമായി ഇത് അവസാനിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഓട്ടോ ഡ്രൈവറാണ്. ഞങ്ങൾ 4 ദിവസമായിട്ട് ഞങ്ങൾ രാത്രി 10 മണി വരെയൊക്കെ ഇവിടെ ആൾക്കാരെ കൊണ്ടുപോകാനും അതിനൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ ഉണ്ട്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.